അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ ഫലങ്ങൾ കൊണ്ടുവരുന്ന ഒരത്ഭുത സ്വലാത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഈ സ്വലാത്തിൻ്റെ ഫലങ്ങൾ മനസ്സിലാക്കുക. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഈ സ്വലാത്ത് പതിവാക്കാനും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള സ്വലാത്തുകൾ ജീവിതത്തിൽ പകർത്തി അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഫലങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും കൂടുതൽ വിശദീകരിച്ച് പറയാതെ നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ, ഒരുപാട് സ്വലാത്തുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയവരാണല്ലേ, ഒരുപാട് സ്വലാത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ച് അറിഞ്ഞവരാണല്ലേ. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വലാത്താണ്. ഓരോ സ്വലാത്തും വ്യത്യസ്തമാണ്. ഓരോ സ്വലാത്തും മറ്റു സ്വലാത്തിൽ നിന്ന് ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് വ്യത്യസ്തതയുള്ള സ്വലാത്തുകളാണ്. ഏതായാലും പറഞ്ഞു വരുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്താണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ വളരെ ചെറിയ സ്വലാത്താണ്. പക്ഷേ ഈ ചെറിയ സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ വളരെ വലിയ ഫലങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കാണാൻ സാധിക്കുക എന്നുള്ളതിലെ വല്ലാത്ത ഒരു തൗഫീഖ് തന്നെ വേണം അത് സാധിക്കണമെങ്കിൽ. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു സ്വലാത്തും കൂടെയാണ് നമ്മളീ പറയാൻ പോകുന്ന ഈ സ്വലാത്ത്. മഹാനാകുന്ന യൂസുഫ് നബ്ഹാനി തങ്ങൾ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മഹാനവറുകളുടെ ഒരു കിതാബിൽ പറയുന്നുണ്ട്, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കിൽ കാണാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും അതിനുശേഷം നൂറ് പ്രാവശ്യം ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലുകയും ചെയ്യട്ടെ എന്ന് മഹാനാകുന്ന യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഒരു കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പോലും നമ്മെ സഹായിക്കുന്ന, അതിന് പോലും പവറുള്ള ഒരു സ്വലാത്താണ് ഈ പറയാൻ പോകുന്ന സ്വലാത്ത്. അതുപോലെ ഇത് നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് പിടിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ ടോട്ടലി രക്ഷപ്പെടുന്നതാണ്. നമ്മുടെ ദുആക്ക് അല്ലാഹു പ്രധാനപ്പെട്ട ഇജാബത്ത് നൽകും. നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങൾ ഫലങ്ങൾ ഈ ചെറിയ സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. ഇനി ഏതായാലും സ്വലാത്ത് ഏതെന്ന് പറഞ്ഞുതരാം. യാ നൂറൻ നൂർ യാ മുദബ്ബിറൽ ഉമൂർ ബല്ലിഗ് അന്നി റൂഹ സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തഹിയ്യതൻ വസലാമ. ഇതാണ് സ്വലാത്ത്. യാ നൂറൻ നൂർ യാ മുദബ്ബിറൽ ഉമൂർ ബല്ലിഗ് അന്നി റൂഹ സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തഹിയ്യതൻ വസലാമ.
യാ നൂറൻ നൂർ യാ മുദബ്ബിറൽ ഉമൂർ ബല്ലിഗ് അനി റൂഹ സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തഹിയ്യതൻ വസലാമ. ഈ സ്വലാത്ത് എന്ത് ചെയ്യുക? മുറുകെ പിടിച്ചോളിയും. ഇൻഷാ അല്ലാഹ് കഴിയുന്നവർ കഴിയുമെങ്കിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണമെന്ന നിയ്യത്തോടു കൂടെ എന്ത് ചെയ്യുക? രാത്രി ഉറങ്ങുമ്പോൾ നമ്മൾ രണ്ട് റക്അത്ത് നിസ്കരിച്ച് അതിനുശേഷം നൂറ് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലി ഉറങ്ങുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിയുമെന്ന് മഹാനാകുന്ന യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു കിതാബിൽ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.